Charitra Vivah Bridal Collections by Shobika Weddings.
ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ച് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രവർത്തകർ സി എൻ ജി റോഡ് ഉപരോധിക്കുകയും ചെയ്തു.
കാക്കിയിട്ട കമ്മികളെ, കാക്കിയിട്ട കമ്മികളെ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ. കുളവടിയുണ്ട്, കുറുവടിയുണ്ട്, കുളവടിയുണ്ട്, കുറുവടിയുണ്ട്, കുളവടിയുണ്ട്, കുറുവടിയുണ്ട്. വെട്ടാനറിയാം, ചെത്താനറിയാം, വെട്ടാനറിയാം, ചെത്താനറിയാം, വെട്ടാനറിയാം, ചെത്താനറിയാം, വെട്ടാനറിയാം, ചെത്താനറിയാം. ചെത്തിമിനുക്കി പണിയാനറിയാം, ചെത്തിമിനുക്കി പണിയാനറിയാം, ചെത്തിമിനുക്കി പണിയാനറിയാം, ചെത്തിമിനുക്കി പണിയാനറിയാം. ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്ന് ഞങ്ങൾ എടുത്തോളാം, അന്ന് ഞങ്ങൾ എടുത്തോളാം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്രയിൽ പോലീസ് ആക്രമണം നടത്തിയത് സി പി എമ്മിന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. പോലീസുകാർ ഷാഫി പറമ്പിലിന്റെ തലയിലും മുഖത്തും ക്രൂരമായി മർദ്ദിച്ചത് സി പി എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ്. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചത് ചോദ്യം ചെയ്യപ്പെടുന്നതും ചർച്ച ചെയ്യുന്നതും മറയ്ക്കുവാനാണ് പിണറായി വിജയന്റെ തീരുമാനപ്രകാരം പോലീസും പാർട്ടിക്കാരും ഷാഫി പറമ്പിലിനെ ക്രൂരമായി ആക്രമിച്ച് ചോര വീഴ്ത്തിയത്. കേരളത്തിലെ ജനകീയനായ നേതാവിനെ മർദ്ദിച്ച സർക്കാരിനെ ജനാധിപത്യപരമായ മറുപടി നൽകുമെന്ന് സമരക്കാർ പറഞ്ഞു. ജാഫർ പുലിയോടൻ, K T Ubaid, C Ramakrishnan, Bobby C Mambra, Usha Velu, Azeez Parappuram, Jessy Thomas, Shihab Puliyanchali, Shajahan Nellipparambil, Anshid Vazhikkadavu, Rafi Narokkavu, Biju Oottancheri, Aman P K, Rajeeb, Usman P T, P Natarajan, Nanu Puthirippadam, Alavikkurukal, M Mujeeb, P P Shamsuddin എന്നിവർ നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobika Weddings.